Hello friends, welcome back to my channel BANUS WORLD. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അച്ചിങ്ങ ചെമ്മീൻ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഇതേ ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അച്ചിങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെമ്മീനാണ് കേട്ടോ. ചെറിയ ചെമ്മീനാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എനിക്കിവിടെ വലിയ ചെമ്മീനാണ് കിട്ടിയത്. അപ്പോൾ അത് ഞാനൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവോളയാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ ചെറിയ കട്ടി കുറച്ചിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ അതിലേക്ക് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് എരിവിന് വേണ്ട പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു 4 പച്ചമുളക് ഞാൻ നടുകെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ അതേ ഒന്ന് വേവിച്ച് എടുത്തതിന് ശേഷം നന്നായിട്ട് വറ്റി, അതിലത്തെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 4-5 ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചതച്ച മുളകാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ എനിക്ക് ചതച്ച മുളക് അത്ര ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ അതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച മുളക് ഇഷ്ടമുള്ളവർ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. മുളക് പൊടി ചേർക്കുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വറ്റിച്ചൊക്കെ വെച്ചിട്ടുള്ള നമ്മുടെ അച്ചിങ്ങ ചെമ്മീൻ വേവിച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചിങ്ങ ചെമ്മീൻ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ടാവും. ചോറിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന റെസിപ്പി ആയിരിക്കും. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye from BANUS WORLD.